കോട്ടപ്പടി വാവേലിയിൽ വയലിൽ നിന്നും രാജവെമ്പാലയെ പിടികൂടി. വനംവകുപ്പിന്റെ വാച്ചറായ സണ്ണി വർഗീസാണ് പാമ്പിനെ കൂട്ടിലാക്കിയത്. കോട്ടപ്പടി പഞ്ചായത്തിലെ വാവേലിയിലെ വയലിലാണ് രാജവെമ്പാലയെ കണ്ടെത്തിയത്. വനംവകുപ്പിന്റെ വാച്ചറായ സണ്ണി വർഗീസ് പാമ്പിനെ പിടികൂടാനും വയലിൽ ഇറങ്ങി. പിന്നെ പാമ്പും സണ്ണിയും തമ്മിലുള്ള ഒരു പോരാട്ടമായിരുന്നു.
കേരള.
പൊങ്ങാൻ സാധ്യതയുണ്ട് കേട്ടോ.
തുണികൊണ്ടുള്ള കൂട്ടിൽ പാമ്പിനെ കയറ്റാനായിരുന്നു സണ്ണിയുടെ ശ്രമം. വെമ്പാല ഏറെ നേരം തലങ്ങും വിലങ്ങും ഓടി. കാട്ടിലൊളിക്കാനും ശ്രമം നടന്നു. വിട്ടുകളയാൻ സണ്ണി തയ്യാറായിരുന്നില്ല. ഗത്യന്തരമില്ലാതെ ഒടുവിൽ രാജവെമ്പാല കീഴടങ്ങി. കൈകൊണ്ട് തൊടാതെ തന്നെ പാമ്പിനെ കൂട്ടിലാക്കാൻ സണ്ണിക്ക് കഴിഞ്ഞു. ഉഗ്രവിഷമുള്ള രാജവെമ്പാലയെ മുന്നിൽ നിന്ന് നേരിടാനുള്ള സണ്ണിയുടെ ധൈര്യം പ്രകീർത്തിക്കപ്പെടുന്നുണ്ട്. കോട്ടപ്പാറ വനമേഖലയ്ക്കടുത്തുള്ള സ്ഥലമാണ് വാവേലി. കാട്ടാനകളെ കൊണ്ട് പൊറുതിമുട്ടിയ നാട്ടുകാർ മറ്റൊരു വന്യജീവിയുടെ കൂടി സാന്നിധ്യമാണ് നേരിട്ട് കണ്ടത്. News desk, KCV news.